എൻ്റെ പേര് മേരി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 ജനുവരി 30-ാം തീയതി ആയിരുന്നു. ഞാൻ വിശുദ്ധമായ അൾത്താരയിൽ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയുന്നത്. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തിയതിനും ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ അനുഗ്രഹിച്ചതിനും ആദ്യമായിട്ട് ഞാൻ മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും വന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ഒത്തിരി നടുവേദന തുടങ്ങി. നടുവേദന തുടങ്ങിയിട്ട് അത് ഭർത്താവ് ഒരു ദിവസം വീണുപോയി. നിൽക്കാൻ പറ്റിയല്ല, ഇരിക്കാൻ പറ്റിയല്ല, അതുപോലത്തെ പരിസ്ഥിതിയായി. ഭർത്താവ് കിടപ്പിലായി. ഒരു ദിവസം രാത്രിയിൽ തന്നെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് ഭർത്താവിനെ ബാംഗ്ലൂരിൽ ഏറ്റവും വലിയ മണിപ്പാൽ ആസ്പത്രിയിൽ ആംബുലൻസിൽ കിടത്തി എടുത്തുകൊണ്ട് പോയി. അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റെല്ലാം തുടങ്ങി, സ്കാൻ, എക്സ്റേ എല്ലാം ചെയ്തു, മരുന്നുകൾ കൊടുത്തു. പക്ഷേ കുറയുന്നില്ല. MRI scan എടുക്കാൻ പറഞ്ഞു. ആ MRI സ്കാനിന് ആ രാത്രിയിൽ അവരുടെ ചാർജ് 35,000 രൂപ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് സാധിക്കുകയില്ലായിരുന്നു. ഞങ്ങൾ വീണ്ടും അവിടുന്ന് വീട്ടിൽ വന്നു, മരുന്നുകൾ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. 2-3 ദിവസം നോക്കിയിട്ട് പിന്നെ കുറഞ്ഞില്ല. പിന്നെ ബാംഗ്ലൂരിലെ ഏറ്റവും നല്ല സ്പൈൻ ആൻഡ് ന്യൂറോ സർജറി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഭർത്താവിന് മെഡിസിനെല്ലാം കൊടുത്തു വേദന കുറച്ചിട്ട് MRIയിൽ കിടത്തി MRI എടുത്തിട്ട് റിപ്പോർട്ടിൽ ഭർത്താവിന് നടുവിൽ പ്രശ്നമുണ്ട്, സ്പൈനൽ കോഡിന് ബൾജായി, എമർജൻസി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നിന് സർജറി ചെയ്യേ, ഇല്ലെങ്കിൽ സ്പൈനൽ കോഡിന് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും. സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ആയിരുന്നു. ആ ഇഞ്ചക്ഷന് 25,000 രൂപ. നിങ്ങൾ ഏതേലും ഒന്ന് തീരുമാനിച്ചിട്ട് അഡ്മിറ്റാകാൻ പറഞ്ഞു. ഞങ്ങൾ അപ്പോൾ ഒത്തിരി വിഷമിച്ചു. ഞങ്ങൾക്കറിയാവുന്നവരോട് എല്ലാവരോടും ചോദിച്ചു, എല്ലാ ഡോക്ടേഴ്സിനോടും വിളിച്ച് ചോദിച്ചപ്പോൾ ഇതിന് സർജറി തന്നെയാണ് മെഡിസിൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിൽ തന്നെ വന്നു. മാതാവിൻ്റെ എല്ലാ ഉടമ്പടി വസ്തുക്കളും ഉപയോഗിച്ചു. നെക്സ്റ്റ് ഞങ്ങൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അങ്ങനെ മാതാവ് ഇച്ചിരി ക്യൂർ, എൻ്റെ ഭർത്താവ് കുറച്ച് ക്യൂറായി വന്നു. അന്നേരത്തിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാർ ആക്സിഡൻറ്റായി. ആക്സിഡൻറ്റിൽ എൻ്റെ കൈ ഫ്രാക്ചറായി. എൻ്റെ ബ്രദറിൻ്റെ വൈഫിന് കുറേ പരിക്കുകളെല്ലാം പറ്റി, രണ്ട് കാലും ഫ്രാക്ചറായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. തിരിച്ച് ഡിസ്ചാർജായി വീട്ടിൽ വന്നു കഴിഞ്ഞു. എൻ്റെ കയ്യിലെ പ്ലാസ്റ്ററിൽ അയച്ചു. എൻ്റെ മുട്ടിന് ഒത്തിരി പരിക്കുകളായി. എനിക്ക് നടക്കാൻ പറ്റിയില്ല. കാലിന് മുട്ടിന് ബെൽറ്റ് ഇട്ടു, അത് നീ ബാൻഡേജ്. എല്ലാവരും എന്നോട് പറയാൻ തുടങ്ങി, നിനക്ക് നീ ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു, ഇത്രയെല്ലാം ബുദ്ധിമുട്ടുകളും സഹനങ്ങളും എന്തുകൊണ്ടാണ് നിനക്ക് വരുന്നതെന്ന്. പക്ഷേ ഞാൻ മാതാവിനെ ഈശോയെ മുറുക്കെ പിടിച്ചു. ഉടമ്പടി എടുത്ത് എനിക്ക് എല്ലാം സൗഖ്യം കിട്ടുമെന്ന് ഞാൻ വിശ്വസ്തയോടെ ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹൃദയത്തിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വചനമുണ്ട്, യെശയ്യാ 30:20. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറിഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. അതുപോലെ തന്നെ റോമ 8:18. ഈ വചനങ്ങളെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ തീരുമാനിച്ചു, നമ്മുടെ ദൈവം വിശ്വസ്തനായിരിക്കുന്ന പോലെ നമ്മളും വിശ്വസ്തത പാലിക്കണം. ഞാൻ എൻ്റെ കാലിന് ബെൽറ്റിട്ടുണ്ട് ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഇവിടെ നിന്ന് 5 കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയി. അവിടെ വീട്ടിൽ ആദ്യത്തെ 5 കെട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ 10 കെട്ട് പത്രങ്ങൾ ഞാൻ കാലിന് ഈ മുട്ടിന് വെൾട്ടിട്ടുകൊണ്ട് പോയി. എല്ലാ സ്ഥലത്തും 10 കെട്ട് പത്രങ്ങളും പ്രാർത്ഥിച്ച് ഒരുങ്ങി കൊടുത്തു. ഞാൻ പ്രാർത്ഥന കൊടുക്കുമ്പോൾ അവർക്കെല്ലാം ഒത്തിരി സന്തോഷമാകുമായിരുന്നു. അത് പത്രം തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു ഇവിടുന്ന് 4 കെട്ട് പത്രം വരുത്തിച്ചു. ആ പത്രങ്ങളും കൊടുത്തു. പിന്നെ ഞാൻ ഓർത്തു മാതാവിനെ കുറിച്ച് എങ്ങനെയാണ് പറയുന്നതെന്ന്. പിന്നെ ഞാൻ കുറച്ച് പിള്ളേരെയൊക്കെ കാണുമ്പോൾ പിള്ളേരോടൊക്കെ നിങ്ങളുടെ മൊബൈൽ ഓപ്പൺ ആക്കുക, യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ പറയും, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ഞങ്ങൾ ദിവസം കണ്ടോളാം ചേച്ചി എന്ന് അവരും പറയുമായിരുന്നു. ഇങ്ങനെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി. ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് എനിക്ക് അറിയാവുന്നതായ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോകും എപ്പോഴും. അവിടെ 30 പേരുണ്ട്, ആരാരും ഇല്ലാത്ത അപ്പനും അമ്മമാരും. അവർക്ക് ആരുമില്ല. അവർ ഞാൻ ചെല്ലുമ്പോൾ അവർക്ക് എന്നെ കണ്ടുകൊണ്ട് ഒത്തിരി സന്തോഷമാകും. അവർക്ക് ഞാൻ വേണ്ടിയത് അത്യാവശ്യ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കും. അതിൻ്റെ അകത്ത് രോഗിയായിട്ടുള്ളവരുമുണ്ട്. അവരെയും കണ്ട് ഞാൻ തൈലം പുരട്ടി അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ ഉടമ്പടിയിൽ എനിക്ക് കിട്ടിയ ആദ്യത്തെ നിയോഗത്തിൻ്റെ സാക്ഷിയാണ് പറയുന്നത്. ഇനി എൻ്റെ ഭർത്താവിന് സർജറി ഇല്ലാതെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ആയുർവേദ മരുന്നും കൊടുത്ത് എനിക്ക് സർജറി ഇല്ലാതെ എൻ്റെ ഭർത്താവ് സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ജോലിക്ക് പോകുന്നു. അതെൻ്റെ വലിയ സാക്ഷിയാണ്. എനിക്ക് രണ്ടാമത്തെ കിട്ടിയ എനിക്ക് വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ മകൻ്റെ ജോലിക്കാരിയാണ്. എൻ്റെ മകൻ കാനഡയിലാണ്. അവൻ 2 വർഷത്തെ കോഴ്സ് എടുത്താണ് പഠിക്കാൻ പോയത്. പക്ഷേ അവന് പഠിത്തം കഴിഞ്ഞിട്ട് ഇന്ന് 9 മാസമായി ഒരു ജോലിയും കിട്ടുന്നില്ല. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ കൊച്ചച്ഛനുണ്ടായിരുന്നു. അച്ഛനോട് എൻ്റെ മൊബൈലിൽ അവൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ വിവരം പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മെയ് 23-ാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ആ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ജോലിയായില്ല അവന്. അപ്പോൾ ഞാൻ എൻ്റെ വിശ്വാസം ഒന്നും നിലച്ചു പോയില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായിട്ട് മാത്രമേ ഞാനിനി ഇവിടെ വരുവുള്ളൂ. സഞ്ചാരി മാതാവേ, കാനഡായി ചെല്ലണമേ, എൻ്റെ കൊച്ച് എവിടെ അപ്ലൈ ചെയ്തു അവിടെ നിന്ന് അവൻ്റെ ഫയൽ എടുക്കണമേ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വരാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് അവന് ആ ആഴ്ചയിൽ തന്നെ അവന് 2 കമ്പനിയിൽ നിന്ന് കോൾ വന്നു. അവന് 2 കമ്പനിയിൽ നിന്ന് കോൾ വന്നിട്ട് ഇൻ്റർവ്യൂ ഡേറ്റ് ഫിക്സ് ചെയ്തു. അവന് ഒരു സ്ഥലത്ത് ജോലി സെലക്ഷനായി. ഇന്നലെയാണ് അവൻ്റെ ഓഫർ ലെറ്റർ കിട്ടിയത്. ജൂലൈ 17 അവന് ജോയിൻ ആകുവാണ്. ഇത് വലിയ അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾക്കറിയാം കാനഡയിൽ ജോലി കിട്ടുന്നതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണെന്ന്. അതും അവൻ്റെ സബ്ജക്റ്റിനുള്ള ജോലി തന്നെയാണ്. ഇത് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല. ആദ്യം മാതാവിൻ്റെ സന്നിധിയിൽ ഇതെന്ന് പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ കൊച്ചു അവിടെ നിന്ന് പ്രെയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് കിട്ടിയ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ വൈഫിന് ആക്സിഡൻറ്റിൽ കുറേ കാലെല്ലാം ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പം 3 മാസം 6 മാസം വരെ അവർ നടക്കാൻ പറ്റിയല്ല, ഇരിക്കാനും പറ്റിയല്ല, ബുദ്ധിമുട്ടുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ ഉടമ്പടി നിയോഗത്തിൽ ഞാനത് വെച്ചിരുന്നുണ്ടായിരുന്നു. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരിപ്പോൾ സുഖമായിട്ട് എഴുന്നേറ്റ് നടക്കുന്നു. അവരുടെ കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്യുന്നു. ഇനി നാലാമത് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞെങ്കിൽ, എൻ്റെ സഹോദരി ഒരുത്തി ഇസ്രായേലിൽ ജോലി ചെയ്യുന്നു. അവൾക്ക് 5 കൊല്ലം തൊട്ട് ചുമയായിരുന്നു. പക്ഷേ അവൾ ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ആ ചുമയെല്ലാം അവൾക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ടും സുഖം കിട്ടി. അവളും ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞെങ്കിൽ, എൻ്റെ ഇനി ഒരു സഹോദരി, അവളുടെ മകൻ PUC second year ആയിരുന്നു. അവൾ ആ ചെറുക്കൻ ഒട്ടും പഠിക്കുന്നില്ല, എപ്പോൾ നോക്കിയാലും മൊബൈൽ കളിയാണ്. ആ സഹോദരി എപ്പോഴും വിളിച്ചിട്ട് കരയും, എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ നിയോഗമായിട്ട് അവൻ്റെ കാര്യം വെച്ചിരുന്നു. അവന് അത്ഭുതമെന്ന് പറയട്ടെ, പരീക്ഷയുടെ സമയത്ത് അവൻ പഠിക്കാൻ തുടങ്ങി നല്ലതായിട്ട്. അവന് മാർക്ക് വന്നപ്പോൾ 85% മാർക്കോട് കൂടി അവൻ ജയിച്ചു. ഇത്ര വലിയ അനുഗ്രഹമാണ് ഇത് തന്നത്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും നിയോഗം വെച്ചില്ലായിരുന്നു. പക്ഷേ മാതാവ് ഈശോയും എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും തന്ന് എൻ്റെ കാലിന് ഇപ്പോൾ സുഖം കിട്ടി. എനിക്കും കംപ്ലീറ്റ് മുട്ടുകുത്താനെല്ലാം ആകും, നടക്കാൻ പറ്റും. എനിക്ക് ഒത്തിരി സുഖം കിട്ടി. ആറാമത്തെ നിയോഗം വെച്ചത് നമ്മുടെ തിരുസഭയ്ക്ക് വേണ്ടിയായിരുന്നു. തിരുസഭേനെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്നായിരുന്നു. ഇങ്ങനെ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം വഴിയായി ഈശോ എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ കോടിയാനുകോടി നന്ദി പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:49 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ഓരോ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാണ്. ഈ മകള് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും അത് ദൈവസ്നേഹവും ദൈവസ്നേഹത്തിൽ നിറഞ്ഞു തന്നെയാണ് വന്ന് നിൽക്കുക. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, താൻ എത്രയോ കൃപാസന പത്രങ്ങൾ, അതായത് 10 ബണ്ടിൽ ആദ്യം കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുന്നു. തൻ്റെ വയ്യാത്ത മുട്ടിന് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആ മുട്ടുമായിട്ടാണ് ഈ മകൾ അങ്ങനെ നടന്ന് കൊടുക്കുന്നത്. പിന്നീട് വീണ്ടും 4 ബണ്ടിലും കൂടി തൻ കൃപാസന പത്രം വരുത്തി എന്നിട്ടത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതിലൂടെ പിന്നീട് തനിക്ക് എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് തൻ്റെ രോഗം സൗഖ്യപ്പെടുന്നത്. ഇന്ന് ഈ മകൾക്ക് തൻ്റെ കാലിൻ്റെ മുട്ടിനൊന്നും യാതൊരു കുഴപ്പവുമില്ലാതെ ഇന്ന് അനായാസം എല്ലാം ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് സർജറി പറഞ്ഞിരുന്ന വ്യക്തി പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കേഷൻ പിന്നീട് കാണിച്ചു കൊടുക്കുന്നു അമ്മ. അതും ഒരു നിയോഗം തന്നെയാണ്. അതായത് നാം ഒരു ശരിയായ രീതിയിലുള്ള ഒരു മെഡിക്കേഷൻ കിട്ടണം. അങ്ങനെ അതും അമ്മയുടെ അടുത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അതിനും വഴി നമുക്കൊരുക്കി തരും. ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങൾ അങ്ങനെ ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തൻ്റെ കുടുംബത്തിലെ മറ്റുള്ളവർക്കും ഒക്കെ കിട്ടുന്ന സംരക്ഷണം, ഒരു അപകടത്തിൽ നിന്ന് എങ്ങനെ ഈ കുടുംബം ഒന്നിച്ച് രക്ഷപ്പെട്ടു എന്നും പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടും കുറച്ച് നാളുകളെടുക്കും, മാസങ്ങളെടുക്കും നടക്കാനെന്നൊക്കെ പറഞ്ഞത് തൻ്റെ സിസ്റ്ററിലോ എങ്ങനെയാണ് പിന്നീട് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ആ മകളെ നോർമലായിട്ടുള്ള ഒരു ലൈഫിലേക്ക് കടന്നു വന്നത്. അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനം കൊണ്ട് കർത്താവിലേക്ക് പറന്നുയരുവാനാണ് ഈ മകൾ ശ്രമിച്ചത്. അതാണ് ഇവിടെ വന്ന് പറയുന്ന അനുഭവ സാക്ഷ്യവും. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ കരുതുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും നമുക്കുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ നാം തളരരുത്. എത്ര പ്രശ്നങ്ങൾ വന്നാലും ഈ മകളോട് തന്നെ ചോദിച്ചു, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും നിനക്ക് എന്തേ ഇങ്ങനെ വീണ്ടും വീണ്ടും വരുന്നതെന്നൊക്കെ ചോദിച്ചു എന്നാണ് പറയുക. എന്നാൽ അതിലൊന്നും തൻ്റെ ഉടമ്പടി പ്രാർത്ഥന മുടക്കിയില്ല, ഉടമ്പടി പുതുക്കുന്നത് മുടക്കിയില്ല. അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ നാം പ്രാർത്ഥിച്ചത് നടക്കാതെ വരുമ്പോൾ നാം മടുത്തു പോകുന്നു എന്ന് പറയുന്നവരാണോ? അത് ആ ഒരു വാക്ക് തന്നെ നമ്മെ ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റുന്നതാണെന്ന് നമുക്ക് ചിന്തിക്കാം. നമുക്ക് എത്രമാത്രം കർത്താവിൻ്റെ ഹിതത്തോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കുമോ, തമ്പുരാൻ്റെ സമയം വരെ നമ്മെ ക്ഷമയോടെ നമുക്ക് പിടിച്ചു നിർത്തുവാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടാണ്, ആ കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം.